Hi guys, എല്ലാവർക്കും നമസ്കാരം. ദേ നിങ്ങളുടെ കണ്ണുകളെ അഞ്ചിപ്പിക്കുന്ന പൂക്കളുടെ പർദീസയിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾ ഓരോരുത്തരും വാവ് എന്നറിയാതെ പറഞ്ഞു പോകും. Are you ready for that? Then come on. Flower show എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഊട്ടിയിലെ ഫ്ലവർ ഷോ തന്നെ പോയെന്ന് കാണണം. ഇത്രയും ഭംഗിയുള്ള ഒരു ഫ്ലവർ ഷോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഊട്ടിയിലെ ഫ്ലവർ ഷോ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ഫ്ലവർ ഷോ തന്നെയാണ്. ഊട്ടിയിലെ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ആനുവൽ ഫ്ലവർ ഷോ നടത്തുന്നത്. കഴിഞ്ഞ 127 വർഷങ്ങളായി ഊട്ടിയിൽ ഈ ഫ്ലവർ ഷോ നടത്തി വരുന്നുണ്ട്. Can you imagine? May 16 മുതൽ May 21 വരെയായിരുന്നു ഈ വർഷത്തെ ഫ്ലവർ ഷോ. 1980-ൽ ഞങ്ങളുടെ ഹണിമൂണിന് ഊട്ടിയിലെ ഫ്ലവർ ഷോയ്ക്ക് പോയതാണ്. അതിനുശേഷം 2025-ൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി വീണ്ടും ഊട്ടിയിൽ വന്ന ഈ ഫ്ലവർ ഷോ കാണാൻ സാധിച്ചതിൽ ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. We are so excited to visit Ooty. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴേ നമുക്കൊരു ബമ്പർ അടിച്ച പ്രതീതിയായിരുന്നു. ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് കയറി വരുമ്പോൾ തന്നെ മഞ്ഞ ജമന്തി പൂക്കളാൽ നിർമ്മിച്ചിരിക്കുന്ന വളച്ചുവാതിലൂടെയാണ്. അതുതന്നെ എന്നാ ഒരു സന്തോഷം തരുന്ന ഒരു എൻട്രൻസ് ആയിരുന്നെന്നറിയാമോ? ഇത് മുഴുവനും ഒറിജിനൽ പൂക്കൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതുവഴിയേ വരുമ്പോൾ ദേ കണ്ടോ, അതിമനോഹരമായ ഒരു ഗേറ്റ്. നോക്കിക്കേ, എന്തോ ഒരു ഭംഗിയാണെന്ന്. ഇത് മുഴുവനും വിവിധ തരത്തിലുള്ള പൂക്കൾ കൊണ്ട് അതിമനോഹരമാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത്തിരി ദൂരെ നിന്നുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഇതൊരു ബ്രിക്സിൽ ഉണ്ടാക്കിയതാണെന്ന് തോന്നുമെങ്കിലും ഇതെല്ലാം ഒറിജിനൽ പൂക്കൾ കൊണ്ട് വിവിധ ഡിസൈനുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നിങ്ങൾ ചെറുതായിട്ടൊന്ന് അതിശയിച്ചില്ലേ? എങ്കിൽ ഇതൊന്ന് കണ്ടോ, ആ ഗേറ്റ് കടന്നു വരുമ്പോൾ അതിമനോഹരമായ ഒരു കൊട്ടാരം, പുഷ്പക്കൊട്ടാരം. ശരിക്കും ഇതിനകത്തോട്ട് കയറി വരുമ്പോഴുണ്ടല്ലോ, ഇതൊരു പുഷ്പങ്ങളുടെ പറുദീസ തന്നെയാണ്. അതിൻ്റെ നടുവിൽ അതിമനോഹരമായ ഒരു പാലസും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാർഡനിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ മനസ്സും കണ്ണും എല്ലാം നിറയും. ശരിക്കും പറഞ്ഞ ഒരു സ്വർഗീയ അനുഭൂതി അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു ഊട്ടിയിൽ ഞങ്ങൾക്ക് ലഭിച്ചത്. ശരിക്കും ഈ പാലസ് തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, റിയലായിട്ടും ഒരു പാലസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പണ്ടത്തെ രാജാക്കന്മാരുടെയൊക്കെ പാലസ് അതിമനോഹരങ്ങളല്ലായിരുന്നു, അതാണെന്നേ തോന്നത്തുള്ളൂ. പക്ഷേ ഇത് മുഴുവനും പൂക്കൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ശരിക്കും ഒരു രാജകൊട്ടാരം പോലെ തോന്നിയില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ വർണ്ണശബളമായ പൂക്കളുടെ മനോഹാരിതയൊന്നും വർണ്ണിക്കാൻ എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ തന്നെ അത് നോക്കി കണ്ടിട്ട് ഒന്ന് വിവരിച്ചാൽ നല്ലതായിരിക്കും. പൂക്കൾക്കൊക്കെ ഇത്രയും കളറുകളോ ഇത്രയും വിവിധ ഷെയ്ഡുകളോ ഇതുപോലത്തെ പല തരത്തിലുള്ള പൂക്കളോ, ശരിക്കും അതിശയിച്ചില്ലേ? ശരിക്കും ഒരു മായാ ലോകം പോലെ തോന്നി ഊട്ടി ഫ്ലവർ ഷോ. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ 127th flower show എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ? എത്ര മനോഹരമായിട്ടാണ് അത് പൂക്കളിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞെന്നാൽ 1.25 നൂറ്റാണ്ടായി ഊട്ടിയിൽ ഈ ഫ്ലവർ ഷോ നടത്തി വരുന്നത്. പിന്നെ ഈ രാജകൊട്ടാരത്തിന് തൊട്ടടുത്ത് തന്നെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനും പടയാളികളും നിൽപ്പുണ്ട്. ഇതൊക്കെ കണ്ടെന്നാൽ എന്ത് നമ്മൾ അടുത്ത് ഒന്ന് സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് ഇതെല്ലാം പൂക്കളാണെന്ന് മനസ്സിലാകുന്നത്. ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ജീവനുള്ള ആളുകൾ നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ? പിന്നെ ഈ ആന മാത്രം വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് അത് ഒരു ആർട്ടിഫിഷ്യലാണെന്ന് തോന്നും. എന്നാൽ ഈ പടയാളികളെയൊക്കെ ഒന്ന് നോക്കിക്കേ, ശരിക്കും ജീവൻ തുടിക്കുന്ന മനുഷ്യർ പോലെ തോന്നുന്നില്ലേ? വാവ്! അതുപോലെ തന്നെ രാജകൊട്ടാരമാകുമ്പോൾ അവിടെ ഒരു സിംഹാസനവും വേണമല്ലോ. ദേ നോക്കിക്കേ, പുഷ്പങ്ങളാൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു സിംഹാസനം, അതോ റെഡ് വെൽവെറ്റീർ സിംഹാസനം. വാവ്! ഇതൊക്കെ അങ്ങ് നോക്കി നിൽക്കാൻ തോന്നിപ്പോവുകയാണ്. ഇവിടെയെല്ലാം നിന്നൊന്ന് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചാൽ ഉണ്ടല്ലോ, ആളുകളുടെ തള്ളു കാരണം ഒറ്റയ്ക്കൊന്നും നിന്ന് ഇവിടെയൊന്നും നിന്നൊരു ഫോട്ടോ എടുക്കാനേ പറ്റിയില്ല. പക്ഷെ അത് സാരമില്ല, നമ്മൾ കണ്ട് എൻജോയ് ചെയ്യാൻ സാധിച്ചല്ലോ. ആ ആൾക്കൂട്ടത്തിൽ ഒരാളായി തീരുവാൻ സാധിച്ചതും ഭയങ്കര സന്തോഷം. പിന്നെ നോക്കിക്കേ, ദേ കൊട്ടാരത്തിലെ രാജ്ഞി ഹംസരഥത്തിൽ നിൽക്കുന്ന ഒരു ശില്പം കണ്ടോ? വാവ്! ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയവരുടെ കരവിരുതിനെ അഭിനന്ദിച്ചേ മതിയാകൂ. ഓരോ ശില്പത്തിനും ജീവൻ തുടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ശരിക്കും എന്തോ ഒരു റിയാലിറ്റിയാണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് ദേ നിങ്ങളൊന്ന് നോക്കിക്കേ, പൂക്കളുടെ ഒരു ഡിസ്പ്ലേ. ഇവിടെ കട്ട് ഫ്ലവേഴ്സ് കൊണ്ടുള്ള ഫ്ലോറൽ അറേഞ്ച്മെൻറ്റ്സ് ആണേ. ഇത് എത്ര ഭംഗിയായിട്ടാണ് ആ കട്ട് ഫ്ലവേഴ്സ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ? വിവിധ തരത്തിലുള്ള പൂക്കളുടെ ഡിസ്പ്ലേ ആണ്. ഈ പൂക്കളുടെ എല്ലാം പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സംശയമുണ്ടെങ്കിൽ നമുക്കിത് ഏത് സൈസ് പൂക്കളാണെന്നെല്ലാം അറിയുവാനും സാധിക്കും. ഇത് കാണുമ്പോഴാണ് പൂക്കൾക്കൊക്കെ എന്തുമാത്രം ഭംഗിയുണ്ടെന്നുള്ള കാര്യം നാം മനസ്സിലാക്കുന്നത്. ശരിക്കും അതാ ആ കളർ കോർഡിനേഷനിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ, അല്ലേ? ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡാലിയകളുടെ പേട്ടയാണ്. പിന്നെ അത് മെറിഗോൾഡ്, പെറ്റൂണിയ, ഇംപേഷ്യൻ്റ്, അയ്യോ എന്ന് വേണ്ട, ഇതിലെ കുറേ പൂക്കളെല്ലാം ഞാൻ അമേരിക്കയിൽ കണ്ടിട്ടുണ്ട്. എങ്കിലും ഇവെല്ലാം ഇതുപോലെ അറേഞ്ച് ചെയ്ത് ഭയങ്കര മനോഹരമാക്കി വെച്ചിരിക്കുന്നതൊന്ന് കാണേണ്ടത് തന്നെയാണ്. കൂടാതെ തന്നെ ഒരു സൈഡിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഓർക്കിഡുകളുടെ ബഹളം, ആന്തൂര്യത്തിൻ്റെ ബഹളം. അയ്യോ, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കിയോ കേട്ടോ. എനിക്കിതൊന്നും പറയാനായിട്ട് പറ്റുകയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് എന്തോ പറയണമെന്നറിയത്തില്ല, എന്തോ ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ ആകെ ഒരു മായാലോകത്തിലായിരുന്ന പോലെ ഒരു ഫീലാണ് എനിക്കുണ്ടായത് കേട്ടോ. കാരണം ഒന്നുകൂടിയുണ്ട്, ഞങ്ങളുടെ ഹണിമൂണിന് ഞങ്ങൾ ഊട്ടിയിൽ വന്നതാണ്. രണ്ടാമത് ദൈവം അനുഗ്രഹിച്ച് ഈ 46-ാം വർഷത്തിലും ഒന്നുകൂടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഈ ഊട്ടിയിൽ ഞങ്ങൾ പണ്ട് ഹണിമൂണിന് പോയ സ്ഥലങ്ങളിലൊക്കെ വരാൻ സാധിച്ചെന്നുള്ളത് ഓർക്കുമ്പോൾ ഉണ്ടല്ലോ, അതും കൂടി ആയപ്പോഴത്തേന് ശരിക്കും പറഞ്ഞെന്നാൽ ഞാൻ വേറെ ഏതോ ഒരു ലോകത്തിൽ നിന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എനിവേ, ഏകദേശം 2 മണിക്കൂറെങ്കിലും ഞങ്ങളതിനകത്തൂടെ ചുറ്റിക്കറങ്ങി കണ്ടു. മഴയായിരുന്നതുകൊണ്ട് ഒത്തിരി ചെളിയുണ്ടായിരുന്നുകൊണ്ട് വീൽ ചെയറും കൊണ്ട് ഒത്തിരി ദൂരം ഒന്നും പോകാനായിട്ട് സാധിച്ചില്ല. പിന്നെ കണ്ടോ, പച്ചപ്പട്ട് വിരിച്ചതുപോലത്തെ പുല്ല് വെട്ടി ഭംഗിയായി ഇട്ടിരിക്കുന്ന ഒരു കുന്ന്. പണ്ട് 1980-ൽ ഞങ്ങൾ ഈ കുന്നിൻ്റെ മുകളിൽ സൊറ പറഞ്ഞിരുന്നതൊക്കെ ഓർത്തുപോയി. അപ്പോൾ നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയാൽ ഊട്ടിയിലെ ഫ്ലവർ ഷോയ്ക്കൊന്ന് പോകണം കേട്ടോ. ഈ വർഷത്തെ ഫ്ലവർ ഷോ കഴിഞ്ഞു പോയി, ഇനിയും അടുത്ത വർഷത്തെ ഫ്ലവർ ഷോയുണ്ട്, സാധിച്ചാൽ ഒന്ന് പോയി കാണണം. എനിവേ, ഈ മലമുകളിൽ ഇതുപോലെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിശയിപ്പിക്കുന്നതാണ്. കൂടാതെ ഇവിടുത്തെ ക്ലൈമറ്റോ നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു ക്ലൈമറ്റും, കാറ്റൊന്നും ഇല്ലായിരുന്നു, ചെറിയൊരു കുളിരും ഒക്കെ ആയിട്ട് ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു ഊട്ടി എന്ന് പറഞ്ഞെന്നാൽ ഇതാണ് ഊട്ടി. നമുക്കൊക്കെ അറിയാം, എല്ലാവർക്കും ഊട്ടിയിലൊന്ന് പോകണം, ഊട്ടിയിലൊന്ന് പോകണമെന്നൊരാഗ്രഹമുള്ളതല്ലേ. അപ്പോൾ കണിശമായിട്ട് ഫ്ലവർ ഷോ ടൈമിൽ വേണം നിങ്ങൾ ഊട്ടിയിലേക്ക് പോകാൻ.